ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് എത്തിയിരിക്കുന്നത് മാന്തൽ ഫ്രൈന്റെ റെസിപ്പിയുമായിട്ടാണ്. ചിലയിടത്ത് ഈ മാന്തലിന് നങ്കെന്നും പറയും. അപ്പം എങ്ങനെയാണ് ഈ മാന്തൽ ഫ്രൈ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനൊരു അര കിലോ മാന്തൽ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മസാലകൾ ആഡ് ചെയ്യാം. ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടി, ഒരു രണ്ട് സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് കുരുമുളക് പൊടി, ഇത്രയും നമുക്ക് മീനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലാവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഓരോ മീനിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. തീ ഒത്തിരി കൂട്ടി വെക്കാൻ നോ കൂട്ടി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, പെട്ടെന്ന് മീൻ കരിഞ്ഞു പോകും. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടാവുമ്പോൾ ഓരോരോ മീനിട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈ നന്നായിട്ട് മുരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാന്തൽ ഫ്രൈന്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബായ്.